പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് സിംഗിൾ ആൻഡ് റെഡി to mingle. ഈ ജംഗിളിൽ ഞാൻ തന്നെ സിംഗം. ഈ പെൺപിള്ളമാരെല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന മൊരട്ട് സിംഗിൾ. ആ ശിങ്കാരി മേളത്തിൽ തുള്ള്, ആ ചെങ്കവള്ളി പോലെ കണ്ണ്, തട്ടരാജ നേതിച്ച പുല്ലിത് തഞ്ചാവൂര് മാണിക്കക്കല്ല്. Back in the game, പച്ച പരിഷ്കാരി പുതിയ നെയിം, സിമ്പിളായി ഡ്രസ് ധരിക്കില്ല ട്രിപ്പാണ് മെയിൻ. Twenty two carat chain, ഇതൊക്കെ ഇൻസൈഡ് പൂസുമ്പോ പിള്ളേര് ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം. നമ്മള് പള്ളിക്കൂടം തൊട്ടേ പാടവരമ്പത്ത് പാട്ടും പാടി നടന്നത്ര കാലം. പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടിൽ മണി നേരം കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പി തിരിയില്ലാത്തിരി, തീ പട്ടി കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പുത്തിരി. പച്ച പരിഷ്കാരി പച്ച മലയാളി താൽ പച്ച പരിഷ്കാരി മദ്യം മദ്യരാശി താൽ പച്ച പരിഷ്കാരി പച്ച പരിഷ്കാരി പച്ച
Cause I'm good, yeah, I'm feeling alright. Baby, I'ma have the
Welcome back to mini gamer channel, എല്ലാവർക്കും youtube ചാനൽ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യുന്നത് ഈ അണ്ണൻ ലോറി വെച്ചിട്ടാണ്. ഈ അണ്ണൻ ലോറിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അണ്ണൻ ലോറിക്ക് ട്രിപ്പ് കിട്ടിയത് ഗൈസ്, നമുക്ക് കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് കിട്ടില്ലാനായിട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിലേക്ക് വണ്ടി വണ്ടി കൊണ്ടുപോവാണ്. നമുക്കൊരു പെട്രോൾ പമ്പിലാണ് ലോ ലോഡ് ഇറക്കേണ്ടത്. അതുകൊണ്ട് ഗൈസ് നമ്മളെന്ത് ചെയ്യും, നമ്മളിന്ന് നമ്മളിന്നൊരു ട്രക്ക് ഡ്രൈവറാണ്. നമ്മൾ ട്രക്ക് ഡ്രൈവർ ആയതുകൊണ്ട് അതുപോലുള്ള അതിനായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും റോട്ടിൽ. അതൊക്കെ തരണം ചെയ്ത് പോലീസൊക്കെ ഉണ്ട്. പോലീസൊക്കെ റോട്ടിലൊക്കെ ഇങ്ങനെ വലക്കി നടക്കുന്നുണ്ട്. പോലീസിനൊന്നും കാണാതെ വേണം നമുക്ക് റോട്ടിലേക്ക് പോകാൻ, വണ്ടിക്ക് പോകാൻ. അപ്പോൾ ഗൈസ്, ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്താൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ബസ് ഇന്തോനേഷ്യ ബസ് നമ്മൾ ഇനി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചാടി വണ്ടി കയറിക്കോ, നമുക്ക് നേരെ നമുക്ക് പോകാം. നമ്മളെ വണ്ടി തന്നെ ബീച്ച് എല്ലാവരും കണ്ടോളൂ. നല്ല കിട്ടില്ല അണ്ണൻ ലോറിയാണ്, അല്ലെങ്കിൽ എസ് സി ലോറിയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ മോഡ് വേണ്ടവർ പറഞ്ഞാൽ മോഡ് വേണ്ടിയ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് എടുക്കാം, ലോറി എടുത്താലോ. നമ്മൾ ലോറി ഡ്രൈവറാണ്.
വണ്ടി എഞ്ചിൻ ഓണാക്കണം. ഫുള്ളൊതുക്കിയെടുക്കുക. ഓ ഒടുക്കത്തെ ആക്സിലേഷനാണ് കഴിക്കുന്നത്. ഒന്നാമത്തെ കുഴപ്പം. പ്രൈവറ്റ് ബസ്സൊക്കെ പോകുന്നുണ്ട് ഗൈസ്. പ്രൈവറ്റ് ബസ്, ഇത് ബൈക്കിലൊക്കെ ആൾക്കാർ പോകുന്നു. നോക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്. വണ്ടി ആരും വരുന്നില്ലല്ലോ. ചെറിയ റോഡാണ് ഗൈസ്, അതുകൊണ്ട് ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ. നമ്മളിന്ന് സ്പിരിറ്റാണ് കൊണ്ടുപോകണത് ഗൈസ്. സ്പിരിറ്റ് നമ്മൾ സ്പിരിറ്റ് കൊണ്ടുപോകേണ്ട പോലീസ് കാണാതെ വേണം നമ്മൾ കൊണ്ടുപോകാൻ. ചെക്ക് പോസ്റ്റിലൊക്കെ നമുക്ക് എന്താവുന്ന ചെക്ക് പോസ്റ്റിലൊക്കെ ചിലപ്പം പോലീസ് കേസാകാൻ സാധ്യതയുണ്ട്. പോലീസ് ഒന്ന് ബാക്കിൽ വരാതിരുന്നാൽ മതി. കാരണം ഗൈസ് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് എടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇത് കേസ് ലോറിയൊക്കെ ഉണ്ടല്ലോ. മുതലാളി ചീത്ത പറയണേ, ഇതല്ലെങ്കിൽ ഇപ്പൊ ചെയ്യും. ഭയങ്കര റിസ്ക്കാണ് ഗൈസ് എസ് ടി ലോറി വളയ്ക്കാൻ. ശരിക്കും പറഞ്ഞാൽ എസ് ടി ലോറി വളച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇത് ഓടിക്കാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അയ്യോ അയ്യോ, എങ്ങനെയാണ് ഇവരൊക്കെ എസ് ടി ലോറി വളയ്ക്കുന്നത്? ആ ബാക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ തീരുമാനമായി കിട്ടി. വളരെ റിസ്ക്കാണ് ഗൈസ് എസ് ടി ലോറി വളയ്ക്കാൻ, അതും ഈ ചെറിയ റൂട്ടിൽ. ചെറിയ റൂട്ടെന്നല്ല, മറ്റേ വലിയ റൂട്ടിലായാലും എസ് ടി ലോറി വളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റിസ്ക്കാണ് ഗൈസ് ഓടിച്ചു പോകാൻ. പ്രൈവറ്റ് ബസ്സിനൊക്കെ ഇടിക്കുകയുണ്ടോ. ഓഹ്, അങ്ങനെ ഫൈനലി ഓവർടേക്ക് ചെയ്തിട്ടു.
ഈ ലോറി ഓടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം ഗൈസ്. ഇത്രയും ഹൈറ്റിൽ നിന്നിട്ട് എല്ലാ വണ്ടികളും ശ്രദ്ധിച്ച് ഓടിക്കുക എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോസിബിൾ. സൈഡ് തട്ടി. K S R T C ആണ് ഒഴിഞ്ഞു തരുന്നില്ല. K S R T C ഒന്ന് മാറ്റി താഴെ. അടുത്ത പ്രൈവറ്റ്. അയ്യോ, നമ്മൾ പുതിയ ഡ്രൈവറാണ് ഗൈസ്. നമുക്ക് വലിയ പരിചയമില്ലേ ഈ റൂട്ട്, നമുക്ക് വലിയ പരിചയമില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് തട്ടാനൊക്കെ ഭയങ്കര ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഈ റൂട്ടിലൊക്കെ ലോഡ് പോണ ആദ്യമായിട്ടാണ് ഗൈസ്. അതുകൊണ്ട് രണ്ട് വണ്ടി തട്ടാനൊക്കെ നല്ല സാധ്യതയുണ്ട്. റൂട്ടിലൊക്കെ നമ്മൾ ആശാനാണ് ഓടിക്കാറുള്ളത്. ആശാൻ ലീവായിട്ട് നമ്മൾ ഏൽപ്പിച്ചാണ്. ആശാൻ ലീവായിട്ട് ഏൽപ്പിച്ചോണ്ട് നമ്മ നമുക്ക് ഈ റൂട്ടിനെ പറ്റി വലിയ ധാരണയില്ല ഗൈസ്. അതാണ് പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആശാന്റെ പേര് പറഞ്ഞാൽ മതിയൊക്കെ പറയണം. പറഞ്ഞിരുന്നു ആശാന്റെ പോലീസ് പിടിക്കാൻ നമുക്ക് ആശാനെ പറയാം. ആശാൻ വലിയ ഫേമസ് ആണെന്നൊക്കെ പറയണം. ഏതായാലും ആശാൻ പറഞ്ഞ ലോഡ് പിടിക്കാന്നാ മതി, വണ്ടി പിടിച്ചാലും കുഴപ്പമില്ല. എന്താ ചേട്ടാ വണ്ടിന്റെ മുകളിൽ ട്രക്കൊക്കെ വരുമ്പോൾ ഒന്ന് മാറി തരണ്ടേ, എന്താണ് ചേട്ടാ? അല്ലെങ്കിൽ തട്ടിയിട്ടാ പോണ, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കയറ്റി കൊണ്ടിരുന്നു ഞാൻ എന്ത് ചെയ്യും? ഏതായാലും കഴിച്ച് നമുക്ക് ചായ ഒക്കെ കുടിച്ചിട്ട് പോവാം. ചായ കുടിച്ചൊക്കെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോവാം. ഏതായാലും കഴിച്ച് നമ്മളെ വണ്ടി കഴിച്ച് എന്തായാലും ആ വണ്ടി ശരി വളച്ച് തീർന്ന് കാണാൻ ലുക്ക്. അപ്പൊ ഗൈസ് നമ്മുടെ റൈഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇതിന് കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഗൈസ് നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോറി, ഫുൾ വീഡിയോ അല്ല, ഇനി വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ലൈറ്റൊക്കെ ഓഫ് ആക്കട്ടെ, ഇല്ലെങ്കിൽ പോലീസുകാരുണ്ടാവില്ലല്ലോ. ഹസാർഡ് ഇല്ലേ ഇനി? അല്ലേ, ഹസാർഡ് മോഡ്, ഹസാർഡ് വർക്കിംഗ് അല്ല. ഏതായാലും ഗൈസ് അപ്പോൾ ഗൈസ് ഇന്നത്തെ ലോഡ് ഇവിടെ വരെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇവിടെ എത്തിച്ചാൽ മതി എന്നാണ് അണ്ണാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിവിടെ എത്തിച്ചിട്ട് നമ്മൾ ബസ്സിൽ കയറി പോവാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ. വണ്ടിയില്ലല്ലോ ഗൈസ്, എന്താ ചെയ്യാ? വണ്ടിയിൽ ഓട്ടം പോയപ്പം വണ്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ വണ്ടികളും ഇല്ല. ഏതായാലും ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. എല്ലാവർക്കും ഗുഡ് ബൈ.